സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷന് വേണ്ടി എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഏതൊക്കെ ബുക്കുകൾ റെഫർ ചെയ്യണം എന്നൊക്കെ നമ്മൾ പ്രീവിയസ് വീഡിയോസിൽ കണ്ടിട്ടുള്ളതാണ്. സോ ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ടയർ 2 എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനെ കുറിച്ചാണ്. ടയർ 1-ൽ നിന്ന് വ്യത്യസ്തമായി ഒന്നും തന്നെ ടയർ 2-വിലില്ല. ടോപ്പിക്കുകൾ എല്ലാം തന്നെ കുറച്ചുകൂടെ ഡീറ്റെയിൽഡായിട്ട് സ്റ്റഡി ചെയ്യണമെന്ന് മാത്രം. ടയർ 2-വിൽ ക്വസ്റ്റ്യൻ നമ്പറിലും ക്വസ്റ്റ്യൻ പാറ്റേണിലും അതേപോലെ തന്നെ നമ്പർ ഓഫ് മാർക്സിലും മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ടയർ 1-ൽ നിന്ന് വ്യത്യസ്തമായി ടയർ 2 പാസ്സാവാൻ കുറച്ച് കൂടുതൽ പബ്ലിക് നോളജ് നമ്മൾ അക്വയർ ചെയ്യേണ്ടിയിരിക്കുന്നു. അതിനായി English news papers, English magazines ഇവയൊക്കെ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ വായിക്കാവുന്നതാണ്. Thank you for watching and follow me for more.